ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ PSC ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണ്? കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണ്? കേരളത്തിൻ്റെ ജനസാന്ദ്രത 860 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ ജനസാന്ദ്രത 382 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ ജനസാന്ദ്രത 382 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാമതാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാമതാണ്. ജനസാന്ദ്രതയിൽ ഒന്നാം സ്ഥാനം ബീഹാറിനും ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ, മൂന്നാം സ്ഥാനം കേരളം. അപ്പോൾ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ ഒന്നാം സ്ഥാനം ബീഹാർ, രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ, മൂന്നാം സ്ഥാനം കേരളം. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. കൂടിയത് തിരുവനന്തപുരവും കുറഞ്ഞത് ഇടുക്കിയും. അപ്പോൾ ഇന്ത്യയുടെ ജനസാന്ദ്രത എന്ന് പറയുന്നത് 382 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാം സ്ഥാനം. ജനസാന്ദ്രതയിൽ ഒന്നാം സ്ഥാനം ബീഹാറിന്, ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരവും കേരളത്തിലെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കിയും. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, കുറഞ്ഞത് വയനാട്. കേരളത്തിലെ ജനസംഖ്യ വളർച്ച നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ വളർച്ച നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യ വളർച്ച നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട് താലൂക്ക്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മല്ലപ്പള്ളി, പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി. കേരള ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി. അപ്പോൾ കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. കേരളത്തിലെ ജനസംഖ്യ വളർച്ച നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി. അതുപോലെ കേരളത്തിലെ ജനസംഖ്യ കൂടിയ വില്ലേജ് ഇടുക്കിയിലെ കണ്ണൻദേവൻ ഹിൽസ്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ വില്ലേജ് കണ്ണൻദേവൻ ഹിൽസ്, ഇടുക്കി. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ വില്ലേജ് മ്ലാപ്പാറ, ഇടുക്കിയിലെ മ്ലാപ്പാറ. അപ്പോൾ വില്ലേജ് നോക്കുകയാണെന്ന് വെച്ചാൽ കേരളത്തിലെ ജനസംഖ്യ കൂടിയത് ഇടുക്കിയിലെ കണ്ണൻദേവൻ ഹിൽസും കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ വില്ലേജ് മ്ലാപ്പാറ, ഇടുക്കിയിലെ മ്ലാപ്പാറ. കൂടിയത് ഇടുക്കിയിലെ കണ്ണൻദേവൻ ഹിൽസും കുറഞ്ഞത് മ്ലാപ്പാറ, ഇടുക്കിയിലെ മ്ലാപ്പാറ.
അടുത്ത ക്വസ്റ്റ്യൻ, മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം? മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം 1568-ൽ. 1568. കേരളത്തിലെ ആദ്യത്തെ ജൂതപ്പള്ളിയാണ് മട്ടാഞ്ചേരിയിലെ. കേരളത്തിലെ ആദ്യത്തെ ജൂതപ്പള്ളി മട്ടാഞ്ചേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂർ. ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂർ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ജൂതപ്പള്ളി മട്ടാഞ്ചേരി, കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി കൊടുങ്ങല്ലൂർ, കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ്. ലോകസഭയിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം. ലോകസഭയിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം അനുച്ഛേദം 330. പഞ്ചായത്തുകളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം അനുച്ഛേദം 243D. പഞ്ചായത്തുകളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം അനുച്ഛേദം 243D. ലോകസഭയിൽ പട്ടികജാതിക്കാർക്ക് 84ഉം പട്ടികവർഗക്കാർക്ക് 47ഉം സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. ലോകസഭയിൽ പട്ടികജാതിക്കാർക്ക് 84ഉം പട്ടികവർഗക്കാർക്ക് 47ഉം സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. നിയമസഭയിലേക്കുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ സംവരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 332. ആർട്ടിക്കിൾ 332. നിയമസഭയിലേക്കുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ സംവരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ് അനുച്ഛേദം 332. അപ്പോൾ പഞ്ചായത്തുകളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം അനുച്ഛേദം 243D. ലോകസഭയിൽ പട്ടികജാതിക്കാർക്ക് 84ഉം പട്ടികവർഗക്കാർക്ക് 47ഉം സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. നിയമസഭയിലേക്കുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ സംവരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 332. പട്ടികജാതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 341. പട്ടികജാതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 341. പട്ടികവർഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 342. പട്ടികജാതി 341, പട്ടികവർഗം 342. പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ, പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338. പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338. പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338A. പട്ടികജാതി കമ്മീഷൻ 338, പട്ടികവർഗ കമ്മീഷൻ 338A. പിന്നോക്ക വിഭാഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338B. പിന്നാക്ക വിഭാഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338B. അപ്പോൾ പട്ടികജാതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 341, പട്ടികവർഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 342. പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338. പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338A. പിന്നാക്ക വിഭാഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 338B. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാനനിരീക്ഷണ കേന്ദ്രം ഏത്? ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാനനിരീക്ഷണ കേന്ദ്രം ഏത്? ആസ്ട്രോസാറ്റ്. ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാനനിരീക്ഷണ കേന്ദ്രം ആസ്ട്രോസാറ്റ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ച സ്ഥലം? ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ച സ്ഥലം Sriharikota. Sriharikota Satish Dhawan Space Centre, Sriharikota. Satish Dhawan Space Centre, Sriharikota. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ച വർഷം? വിക്ഷേപിച്ച വർഷം 2015 സെപ്റ്റംബർ 28. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ച വർഷം 2015 സെപ്റ്റംബർ 28. ആസ്ട്രോസാറ്റിനെ ബഹിരാകാശത്ത് എത്തിച്ച വിക്ഷേപണ വാഹനം? ആസ്ട്രോസാറ്റിനെ ബഹിരാകാശത്ത് എത്തിച്ച വിക്ഷേപണ വാഹനം PSLV-C 30. ആസ്ട്രോസാറ്റിനെ ബഹിരാകാശത്ത് എത്തിച്ച വിക്ഷേപണ വാഹനം PSLV-C 30. പ്രപഞ്ചത്തിന് നേരെ ഇന്ത്യ തുറന്നു വയ്ക്കുന്ന കണ്ണ് എന്നറിയപ്പെടുന്നത് ആസ്ട്രോസാറ്റാണ്. പ്രപഞ്ചത്തിന് നേരെ ഇന്ത്യ തുറന്നു വയ്ക്കുന്ന കണ്ണ് എന്നറിയപ്പെടുന്നത് ആസ്ട്രോസാറ്റാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ച സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ച വർഷം 2015 സെപ്റ്റംബർ 28. ആസ്ട്രോസാറ്റിനെ ബഹിരാകാശത്ത് എത്തിച്ച വിക്ഷേപണ വാഹനം PSLV-C 30. പ്രപഞ്ചത്തിന് നേരെ ഇന്ത്യ തുറന്നു വയ്ക്കുന്ന കണ്ണ് എന്നറിയപ്പെടുന്നത് ആസ്ട്രോസാറ്റ്.